ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ആവേ മരിയ. പരിശുദ്ധ അമ്മ ചെയ്ത വലിയ അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് കൃപാസന അമ്മയുടെ അമ്മയുടെ അനന്തമായ കരുണയാൽ ഞാൻ, എൻ്റെ പേര് ജോജിയസ് ബെന്നിക്കിട്ടൻ, ജോർജ് ജോസഫ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഞാനൊരു റിട്ടയർഡ് അധ്യാപകനാണ്. കോഴിക്കോട് സ്വദേശി. Kozhikode Saint Joseph Boys Higher Secondary സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ആ സ്കൂളിലൊരു ഹെഡ് മാസ്റ്റർ പോസ്റ്റ് വന്നു. അതിന് തീർച്ചയായും അ- അ- അർഹനായത് ഞാനായിരുന്നു. കാരണം അതിൽ സീനിയോറിറ്റി ആയിട്ടും ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് പാസ്സായിട്ടുള്ള വ്യക്തിയും ഞാനായിരുന്നു. നിർഭാഗ്യവശാൽ വേറെ വ്യക്തിയെയാണ് എന്നേക്കാൾ പ്രായം കുറവുള്ളതും അതുപോലെ ആ, വീണ്ടും സർവീസൊക്കെയുള്ള ജൂനിയറായിട്ടുള്ള വ്യക്തിയെയാണ് അവിടെ അപ്പോയിൻറ്റ് ചെയ്തത്. അപ്പോൾ കൊ- ആദ്യം കുറച്ച് വിഷമമുണ്ടായി. എങ്കിലും കുറച്ച് നാളത്തെ ആലോചനയ്ക്ക് ശേഷം ആത്മീയമായ, ആ, പ്രത്യേകിച്ച് ക്രിസ്തീയമായ ജീവിതാനുഭവമുള്ള സ്പിരിച്വൽ കൗൺസിലിങ്ങിലൂടെ ആ, ദൈവത്തിൻ്റെ സ്വരം കേട്ടു. ആ, ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലൊരു പരാതി കൊടുക്കാൻ എന്നോട് ആ, സുഹൃത്തുക്കൾ ഉപദേശിച്ചു. അത് പ്രകാരം ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ പരാ പരാതി കൊടുക്കുകയും അതിനു മുമ്പ് തന്നെ മാനേജ്മെൻറ്റിനോട് ഒരു വട്ടം കൂടി എനിക്കൊരു വർഷമുള്ളൂ, അതുകൊണ്ട് ആ, അനുവദിച്ച് തരികയാണെങ്കിൽ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു പറഞ്ഞു. എൻ്റെ അമ്മ ഇരുപത്തൊമ്പത് വർഷത്തോളം ഹെഡ്മിസ്ട്രസ്സായി ജോലി ചെയ്തു. അപ്പോൾ അതെൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് ഒരു എയ്ഡഡ് സ്കൂളിൽ അപൂർവമായി വരുന്നൊരു അവസരമാണിത്. പക്ഷേ അത് നടന്നില്ല. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ പരാതി കൊടുത്തപ്പോൾ ഓരോ ഘട്ടത്തിലും എനിക്ക് അനുകൂലമായി വന്നു. പക്ഷേ ഓരോ ഘട്ടത്തിലും അതിന് മുകളിൽ അപ്പീൽ പോയി. അവസാനം റിട്ടയർ ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ഡി പി ഐയിൽ നിന്ന് എനിക്ക് അനുകൂലമായ ഓർഡർ വന്നു. ശാന്തതയോട് എളിമയോടുകൂടി പറഞ്ഞു. പക്ഷേ അതും സാധിച്ചില്ല. എങ്കിലും എൻ്റെ ഹൃദയത്തിലൊരു സ്വപ്നമുണ്ടായിരുന്നു. ഞാൻ അവസാന കാലത്ത് അൻപത്തഞ്ചാമത്തെ വയസ്സിലാണ് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് പാസ്സായത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. അതിൻ്റെ അമ്മയുടെ അത്ഭുതകരമായ ശക്തി എന്ന് പറയട്ടെ, രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിമൂന്നിന് സർക്കാർ ഒരു അസാധ്യ അസാധാരണ ഗസറ്റ് പുറപ്പെടുവിച്ചു. അതായത് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് പാസ്സായ വ്യക്തിയെ മാത്രമേ ഹെഡ്മാസ്റ്ററായി നിയമിക്കാൻ പാടുള്ളൂ. മാത്രവുമല്ല, അത് മുൻകാല പ്രാബല്യത്തോടു കൂടി. അന്നാണെങ്കിൽ ആ ഓർഡറാണെങ്കിൽ എനിക്ക് അനുകൂലമല്ല, പക്ഷേ അതിനേക്കാൾ മുൻകാല പ്രാബല്യത്തോടു കൂടി ഈ ഓർഡർ അനുവദിച്ചു. ഇതാണ് എനിക്ക് വലിയ ബലമായി തന്നത്. തീർച്ചയായും കൃപാസനം മാതാവിൻ്റെ വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഉടമ്പടി എടുത്തു. മാത്രമല്ല, കാശുരൂപം ഞാൻ കഴുത്തിൽ ധരിച്ചിരുന്നു. കൊന്തയിൽ കാശുരൂപം ഉണ്ടായിരുന്നു. ഉടമ്പടിയുടെ തൈലം ഇടയ്ക്ക് പുരട്ടുമായിരുന്നു. ഉപ്പ് എൻ്റെ ഭക്ഷണത്തിൽ ചേർത്തിരുന്നു. അങ്ങനെ വലിയ ശക്തമായ പ്രാർത്ഥനയും, മാത്രമല്ല ഈ ഉടമ്പടി എന്നത് ആത്മീയമായ എല്ലാ രീതിയിലും അനുഗ്രഹപ്രദമാണെന്ന് എനിക്ക് ഉള്ളിൽ നല്ല ബോധ്യമുണ്ടായിരുന്നു.
നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, വചനം അനുസരിക്കുകയാണ്. ഉടമ്പടിയിലെല്ലാം തന്നെയുണ്ടെന്ന് എനിക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോയി റിട്ടയർ ചെയ്തു. അവസാനമായി ഗവൺമെൻറ് ഫൈനൽ ഓർഡർ വന്നു, അതും എനിക്ക് അനുകൂലമായി വന്നു. ശാന്തതയുടെ കാത്ത് നിന്നു. പക്ഷേ അതിനെതിരെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ കോടതി കേസ് വന്നു. അപ്പോൾ കേസിന് പോകാൻ എനിക്ക് തീർത്തും താല്പര്യമല്ല. ഇതിനിടയ്ക്ക് കോവിഡ് വന്നു, ആ എതിർകക്ഷിയുടെ വക്കീൽ മരിച്ചുപോയി. ഞാൻ കേസ് കൊടുത്തില്ല, ഗവൺമെൻറ്റിനെതിരെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അതിനിടയ്ക്ക് പലതരത്തിലും ചർച്ചകൾ നടന്നു, അനുരഞ്ജനത്തിലുള്ള ചർച്ചകൾ. പക്ഷേ നിർഭാഗ്യവശാൽ അത് നടന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപ ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചാം തീയതി അവസാന വിധി വന്നു. ആരാണോ കേസ് കൊടുത്തത് അവർക്ക് ഒരു തരത്തിലും, അതായത് ആറ് പ്രാവശ്യം അവർ കോടതിയിൽ പോയി, കോടതിയിൽ ആറ് പ്രാവശ്യം കേസെടുപ്പിച്ചു, ആറ് പ്രാവശ്യം ഈ കോടതിയിൽ അവർക്ക് ഹാജരാൻ സാധിച്ചില്ല. അതാണ് പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥത്തിൻ്റെ ശക്തി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മാത്രമല്ല, ഇത് കോടതി തള്ളിക്കളഞ്ഞു. അതിനുശേഷം വീണ്ടും ഒരു റിവ്യൂ പെറ്റീഷൻ കൊടുത്തു, അതിലും കോടതി തള്ളി തള്ളിക്കളഞ്ഞു. മാത്രമല്ല, ഒരു തരത്തിലും ഇനി ആ കേസ് എടുക്കാൻ പറ്റാത്ത രീതിയിൽ കോടതി അവസാനമായിട്ടുള്ളൊരു വെർഡിക്റ്റ് ഉണ്ടാവുക ചെയ്തു. ഇതൊരു ഇമ്പോസിബിളാണ്. അപ്പോൾ കർത്താവിൻ്റെ വചനം പറയുന്നു, മനുഷ്യന് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണ്, ദൈവത്തിന് എല്ലാം സാധ്യമാണ്. അവ പിതാവിന് പിതാവ് അങ്ങേക്ക് എല്ലാം സാധ്യമാണ്. ഈ ഒരു വലിയ വചനത്തിൽ എൻ്റെ ജീവിതത്തിൽ അത് മാംസം ധരിച്ചു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അങ്ങനെ ഇപ്പോൾ അത്ഭുതകരമായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി എട്ടാം തീയതി ഒരു വലിയ തുക എനിക്ക് ലഭിക്കുകയും ചെയ്തു. അതിനു മുമ്പ് സാധാരണ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യതകളുണ്ടായിരുന്നു, പക്ഷേ അതിന് തടസ്സങ്ങൾ വന്നു. പിന്നെ ഒന്നിച്ച് വാങ്ങാമെന്ന് വിചാരിച്ചു. അതുപോലെ മുൻകാല പ്രാബല്യത്തിൽ പ്രാബല്യത്തിൽ ആയി എച്ച് എം പോസ്റ്റ് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മുതൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് മുപ്പത്തൊന്ന് വരെ എന്നെ അപ്പോയിൻറ്റ് ചെയ്തായി ഗവൺമെൻറ്റിൻ്റെ ഓർഡർ നിലവിൽ മാനേജർ മുന്നോട്ട് വെച്ചു. അത് ഗവൺമെൻറ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇത് വലിയൊരു കരുണയാണെന്ന് പറയുന്നു. കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ സ്കൂളും ഇന്ത്യയിലെ മൂന്നാമത്തെ പഴക്കമുള്ള സ്കൂളുമാണ് സ്കൂള്. ഇത് എൻ്റെ വലിയൊരു ആഗ്രഹം സാധിച്ചു തന്നു. അനേക അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്, അതിവിടെ വിശദീകരിക്കുന്നില്ല. എനിക്ക് അപകടങ്ങളിൽ നിന്നും കോവിഡിൽ നിന്ന് രക്ഷപ്പെട്ടു, അൾസറിൽ നിന്നും ക്യാൻസറിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. ധാരാളം ധാരാളം കാര്യങ്ങളുടെ ചുരുങ്ങിയ സമയമായതുകൊണ്ടില്ല. അങ്ങനെ ദൈവത്തിൻ്റെ വലിയ ഇടപെടലുണ്ടായി. എനിക്ക് ആത്മീയമായും വലിയ ഒരു ഉൾക്കാഴ്ച ഉണർവുണ്ടായി. അതിൻ്റെ ഫലമായി വചനത്തിൽ വലിയൊരു അഭിഷേകം ഉണ്ടായി. യെശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്, അതുപോലെ കൊളോസിയസ് രണ്ട് പതിനാല് പതിനഞ്ച്, യെശയ്യാ അമ്പത്തിനാല് പതിനേഴ്, അതുപോലെ ഫിലിപ്പിയ നാല് പതിമൂന്ന്, ഫിലിപ്പിയ നാല് പത്തൊമ്പത്, അതുപോലെ എന്നെ ശക്തനാക്കുന്നതിൽ എല്ലാം ചെയ്യാൻ സാധിക്കുന്ന വലിയൊരു അഭിഷേകം, അതുപോലെ ഹബക്കൂക്ക് ഒന്ന് അഞ്ച്, ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ മാംസം ധരിച്ചു. എനിക്ക് വലിയ അനുഭവമായി മാറി. ഇനി സുവിശേഷ വേലയെ പറ്റി പറയുകയാണെങ്കിൽ കൃപാസനം എന്നെ സമയത്തോളം വലിയൊരു അഭിഷേകമാണ്. അനന്ത വലിയ ശക്തമായ സാക്ഷ്യങ്ങൾ, പ്രത്യേകിച്ച് അക്രൈസ്തവരുടെ സാക്ഷ്യങ്ങൾ എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഓട്ടോ സ്റ്റാൻഡുകളിലും ടാക്സി സ്റ്റാൻഡുകളിലും ബസ് സ്റ്റാൻഡുകളിലുമാണ് സാധാരണ കൊടുക്കുക. അക്രൈസ്തവരുടെ ഇടയിലാണ് ഇത് കൊടുക്കാറുള്ളത്. കാരണം അവർക്കൊക്കെ ഇത് വായിക്കുമ്പോൾ വലിയൊരു അഭിഷേകം കിട്ടും. പിന്നെ യൂട്യൂബിൽ കൂടെ ചെയ്യാം, ഓൺലൈനിൽ ചെയ്യാനെല്ലാം സാധിക്കും. അപ്പോൾ അങ്ങനെ അവരുടെ ഇടയിൽ ഞാൻ ഇത് കൊടുക്കാറുണ്ട്. അതുപോലെ കോഴിക്കോട് കുരിശ് പള്ളിയിൽ അക്രൈസ്തവർ വരുന്ന ധാരാളം വരുന്ന ഇതാണ് എല്ലാ വെള്ളിയാഴ്ചകളിലും അവിടെ വിതരണം ചെയ്യാൻ സാധിക്കാറുണ്ട്. ഇത് ദൈവത്തിൻ്റെ വലിയ കരുണയും കൃപയുമാണെന്നറിയുന്നു. ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കുന്ന കാര്യങ്ങൾ. അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും പോരായ്മയുണ്ട്. ദൈവം വിചാരിച്ച പോലെ വിശ്വസ്തനല്ല, എങ്കിലും ചെയ്യാൻ എന്നാൽ കഴിയുന്നത് ചെയ്യാൻ ഞാൻ പരിശ്രമിക്കാറുണ്ട്. പാവപ്പെട്ടവരെ പറ്റുന്ന രീതിയിൽ സഹായിക്കും, അവരെ ആത്മീയമായി ഞാൻ ശക്തിപ്പെടുത്തും. പ്രത്യേകിച്ച് അവർ തളർന്നു പോകുമ്പോൾ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും, വചനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. യേശു ഒരിക്കലും കൈവിടുകയില്ല, പരിശുദ്ധമ്മ മധ്യസ്ഥയാണ്, അവൾ കൃപാസനമാണ്. കൃപാസനം അതായത് ദൈവം ഇറങ്ങുന്ന ഇടമാണെന്ന് എനിക്ക് വലിയൊരു തിരിച്ചറിവുണ്ടായി. കാരണം വിശുദ്ധ ബൈബിൾ വായിച്ചപ്പോൾ സമാഗമന കൂടാരവും വാഗ്ദാന പേടകവും കണ്ടപ്പോൾ അതിലെ ദൈവം ഇറങ്ങുന്ന ഇടമാണ് കൃപാസനം. ഇന്ന് ശരിക്കും പുതിയ നിയമത്തിൽ പരിശുദ്ധ അമ്മ തന്നെയാണ് ദൈവം ഇറങ്ങുന്ന ഇടം. കാരണം പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലാണ് ഈശോ ജനിച്ചത്. ഈശോയ്ക്ക് രക്തവും ഭക്ഷണവും അതുപോലെ എല്ലാ കാര്യങ്ങളും മുപ്പത് വർഷത്തോളം വളർത്തി വലുതാക്കിയത് പരിശുദ്ധ അമ്മയാണെന്നറിയുന്നു. അപ്പോൾ അമ്മ പറഞ്ഞാൽ ഒരിക്കലും നിഷേധിക്കില്ല. അതായത് ഞാൻ നിൻ്റെ അമ്മയോട് പറയുന്നു പറഞ്ഞാൽ പലപ്പോഴും ഇതുണ്ട്. ഇത് കൃപാസനത്തിൽ വലിയൊരു അഭിഷേകമായി എനിക്ക് തോന്നുന്നു. പിന്നെ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാനുള്ള സാധിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണുള്ളത്. മറ്റു പല കാര്യങ്ങളും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വലിയ കരുണ. പിന്നെ ദൈവത്തിൻ്റെ വലിയ കരുണ കൊണ്ട് ദിവസവും എനിക്ക് കുർബാനയ്ക്ക്, പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും. എല്ലാം ദൈവത്തിൻ്റെ കരുണയാണ്, നമ്മുടെ കൃപ ഇതൊന്നുമല്ല, നമ്മുടെ ദാനമല്ല, ദൈവത്തിൻ്റെ ദാനമാണെന്ന് തിരിച്ചറിയാണ്. ആഴ്ചയിൽ ഒരിക്കൽ കുമ്പസാരിക്കാൻ സാധിക്കുന്നുണ്ട്, വ്യക്തിപരമായ പ്രാർത്ഥന സാധിക്കുന്നുണ്ട്, ബൈബിൾ വായിക്കാൻ സാധിക്കുന്നുണ്ട്. ബൈബിളിലൂടെ വചനം, പരിശുദ്ധ അമ്മ വചനത്തിൻ്റെ അമ്മയാണ്. അപ്പോൾ ആ അത് വലിയൊരു കൃപയായിട്ട് തോന്നുന്നു. എല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് കൂടുതൽ ആഗ്രഹമുണ്ട്. കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഔസേപ്പിതാവും സെൻറ്റ് ആന്റണിയും ഗീവർഗീസും പ്രത്യേകമായി മറ്റു വിശുദ്ധരും എനിക്ക് വേണ്ടി കാവൽ മാലാഖയും പ്രത്യേകം സഹായിച്ചു എന്ന് ഞാൻ ഏറ്റുപറയുന്നു. ഒരു വചനം കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴിൽ താഴ്മയോട് നിൽക്കുക, തക്ക സമയത്ത് അവിടുന്ന് ഇടപെടും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് ശ്രദ്ധാലുവാണ്. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് ശ്രദ്ധാലുവാണ്. പ്രിയരെ, സമയമെടുക്കും, ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. ആമേൻ. ഹല്ലേലൂയ. ആവേ മരിയ.
നിയമാവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം പതിനൊന്നാം തിരുവചനം അരുളി ചെയ്യുന്നു, എന്നാൽ നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന ദേശം ധാരാളം മഴ കിട്ടുന്ന കുന്നുകളും താഴ്വരകളും നിറഞ്ഞതാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവ് സദാ പരിപാലിക്കുന്ന ദേശമാണത്. വർഷത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ എപ്പോഴും അവിടുന്ന് അതിനെ കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. വർഷത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ദൈവം കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആലയത്തിലാണ് നാം ഇപ്പോഴായിരിക്കുക. അമ്മ മാതാവ് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്താൽ കൃപാപൂരിതമായ ഈ ആലയത്തിൽ ഓരോ ദിവസവും സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഇന്ന് ജോജിയസ് ബെന്നിക്കിട്ടൻ എന്ന ഈ മകൻ തൻ്റെ തനിക്കെങ്ങനെയാണ് നഷ്ടപ്പെട്ട തൻ്റെ യോഗ്യത തനിക്ക് തിരിച്ചു കിട്ടിയത്? പ്രധാന അധ്യാപകനായിട്ട് താനായിരുന്നു നിയമിതനാകേണ്ടത്. രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടിലെ സ്കൂളിൽ നിന്ന് വിരമിച്ച ഇദ്ദേഹം പിന്നീട് രണ്ടായിരത്തി പതിനേഴില് തനിക്ക് പ്രധാന അധ്യാപകൻ്റെ പദവി തനിക്ക് കിട്ടേണ്ടതിന് വേണ്ടിയിട്ട് അതിൻ്റെ എല്ലാവിധത്തിലുള്ള ക്ലിയറൻസും തൻ്റെ പക്കലുള്ളപ്പോഴും തനിക്കത് ലഭിക്കാതെ പോയി. പിന്നീട് ആറു വർഷത്തിന് ശേഷം തനിക്കെങ്ങനെയാണ് അതൊരു പുതിയ ഗസറ്റ് ഓർഡർ തന്നെ ഇറങ്ങ ഇറങ്ങിയെന്നാണ് ഈ മകൻ ഇപ്പോഴിവിടെ പറഞ്ഞത്. അങ്ങനെ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ തൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് താൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് മൂലം തനിക്ക് അതിനു വേണ്ട കൃപകളൊക്കെ ലഭിച്ചു. പല പ്രാവശ്യവും കേസിന് വിളിച്ചിട്ടും കേസ് തള്ളിപ്പോയി. ആ പ്രതിഭാഗം വരുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കേസ് തള്ളിപ്പോവുകയും തനിക്ക് വേണ്ടി വാദിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ നേരിട്ടിറങ്ങി വന്ന തൻ്റെ അനുഭവവും മുൻകാല പ്രാബല്യത്തോടു കൂടി തനിക്ക് എല്ലാവിധത്തിലുള്ള ആനുകൂല്യങ്ങളും തനിക്ക് ലഭിച്ചതിൻ്റെ ഇപ്പോൾ താൻ അനുഭവിക്കുന്നതിൻ്റെയൊക്കെ ഒരു ഒരു തൻ്റെ ജീവിതത്തെ ദൈവം എങ്ങനെ കൊണ്ടു നടന്നു എന്നുള്ളതാണ് ഇന്ന് ഈ മകൻ ഇവിടെ പങ്കുവെച്ച് ഇപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. അതിന് താൻ എന്തൊക്കെയാണ് ചെയ്തത്, തൻ്റെ ജീവിതം എങ്ങനെ മാറി? ആഴ്ചയിലുള്ള കുമ്പസാരം രണ്ടാഴ്ചയിലെന്ന് പറയുമ്പോൾ തനിക്കത് ആഴ്ചയിലുള്ള കുമ്പസാരമാവുകയും അതുപോലെ അനുദിന ദിവ്യബലി, വചനത്തോടുള്ള ഒരു ആർത്തി എന്ന് തന്നെ പറയാം. അങ്ങനെ വചനം തൻ്റെ ജീവിതത്തിൻ്റെ പാഥേയമാകുന്നു. തിരുവചനം വീണ്ടും അരുളി ചെയ്യുന്നുണ്ട്. പതിനൊന്നാം അധ്യായത്തിൽ തന്നെ പതിനെട്ടാം തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. ആകിയാൽ എൻ്റെ ഈ വചനം ഹൃദയത്തിലും മനസ്സിലും സൂക്ഷിക്കുവിൻ, അടയാളമായി അവയെ നിങ്ങളുടെ കയ്യിൽ കെട്ടുകയും പട്ടമായി നെറ്റിത്തടത്തിൽ ധരിക്കുകയും ചെയ്യുവിൻ. തൻ്റെ ജീവിതത്തെ ഇന്നെങ്ങനെയാണ് വചനപൂരിതമാക്കുവാനായിട്ട് ഈ മകന് സാധിക്കുന്നത്? അതിലൂടെ തനിക്ക് കിട്ടിയ കൃപകൾ, താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, എത്രമാത്രം ഈശോയോട് വിശ്വസ്തനായിരിക്കുവാനായിട്ട് താൻ പരിശ്രമിക്കുന്നു. അങ്ങനെ തനിക്ക് ലഭിച്ച ഒത്തിരിയേറെ കൃപകളുണ്ട്. എന്നാൽ ഇന്ന് ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത് ഈ മഹത്ത തനിക്ക് ദൈവം നൽകിയ ഏറ്റവും വലിയ ഒരു കൃപയുടെ അനുഭവമാണ് ഈ മകൻ പങ്കുവെക്കുന്നത്. അങ്ങനെ വർഷത്തിലുടനീളം മഴ കിട്ടുന്ന ഒരു ഒരു ദേശമായി തന്നെ ദൈവം തിരഞ്ഞെടുത്തതിന് അങ്ങനെ തൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റങ്ങൾ വന്ന് കുളിർമയുള്ള ഒരു വ്യക്തിയായി വചനത്തിൽ തന്നെ വാർത്തെടുത്ത ദൈവത്തിന് ഈ മകൻ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.